നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്ത് മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അത് തെളിയിക്കുന്നതാണ് UN പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകൾ. എന്നാൽ ലോകത്ത് മുസ്ലിം വിരുദ്ധ വിദ്വേഷം വർദ്ധിക്കുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുകയാണിപ്പോൾ UN general secretary Antonio Guterres. മുസ്ലിം വിരുദ്ധ വിദ്വേഷം പടരുന്നതിനെതിരെ ആഗോള നടപടി വേണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. രാജ്യ ഭരണകൂടങ്ങൾ മതസ്വാതന്ത്ര്യം സംരക്ഷിക്കണമെന്നും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വിദ്വേഷ പ്രസംഗങ്ങൾ തടയാൻ നടപടി സ്വീകരിക്കണമെന്നും ഗുട്ടറസ് ആവശ്യപ്പെട്ടു. എല്ലാ വർഷവും മാർച്ച് 15-ന് ആചരിക്കുന്ന അന്താരാഷ്ട്ര ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനത്തോടനുബന്ധിച്ചാണ് ഗുട്ടറസിന്റെ ഈ ആഹ്വാനം. മുസ്ലിം വിരുദ്ധ വിദ്വേഷത്തിൽ അസ്വസ്ഥത ഉളവാക്കുന്ന വർധന നാം കാണുന്നു. മനുഷ്യാവകാശങ്ങളും അന്തസ്സും ലംഘിക്കുന്ന വിവേചനപരമായ നയങ്ങളും വംശീയ പ്രൊഫൈലിംഗും മുതൽ വ്യക്തികൾക്കും ആരാധനാലയങ്ങൾക്കുമെതിരായ പ്രത്യക്ഷമായ ആക്രമണം വരെ അതിൽ ഉൾപ്പെടുന്നു. UN മേധാവി എക്സിൽ പങ്കുവച്ച പോസ്റ്റിലെ വാക്കുകളാണിത്. ഇത് അസഹിഷ്ണുത, തീവ്രവാദ പ്രത്യയശാസ്ത്രങ്ങൾ, മതവിഭാഗങ്ങൾക്കും ദുർബല ജനവിഭാഗങ്ങൾക്കും എതിരായ ആക്രമണങ്ങൾ എന്നിവയുടെ വിശാലമായ ഒരു വിപത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. സാമൂഹിക ഐക്യം വളർത്തിയെടുക്കാനും മതസ്വാതന്ത്ര്യം സംരക്ഷിക്കാനും അദ്ദേഹം സർക്കാരുകളോട് ആഹ്വാനം ചെയ്തു. കൂടാതെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വിദ്വേഷ പ്രസംഗങ്ങളും പീഡനങ്ങളും നിയന്ത്രിക്കണം. മതവിദ്വേഷം, വിദേശീയ വിദ്വേഷം, വിവേചനം എന്നിവയ്ക്കെതിരെ നാം എല്ലാവരും ശബ്ദമുയർത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്ഥാപനാത്മക വിവേചനവും സാമൂഹിക സാമ്പത്തിക നിയന്ത്രണങ്ങളും മുസ്ലിങ്ങൾ നേരിടുന്നതായി UN under secretary Miguel Angel Moratinos പറഞ്ഞു. മുസ്ലിങ്ങളെ കളങ്കപ്പെടുത്തുന്നതിലും അനാവശ്യമായ വംശീയ പ്രൊഫൈലിംഗിലും ഇത്തരം പക്ഷപാതങ്ങൾ പ്രകടമാണ്. അതേസമയം സായുധ ഗ്രൂപ്പുകളുമായി കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുന്നതിലൂടെ മുസ്ലിങ്ങളും അറബികളും തങ്ങൾ നേരിടുന്ന അപമാനത്തെക്കുറിച്ച് വർഷങ്ങളായി അവകാശ പ്രവർത്തകർ ആശങ്കകൾ ഉന്നയിച്ചിട്ടുണ്ട്. 2023 ഒക്ടോബർ 7-ന് പിന്നാലെ ഇസ്രായേൽ ഗസയിൽ വംശഹത്യ ആരംഭിച്ചതിനു ശേഷം ഇസ്ലാമോഫോബിയ, അറബ് വിരുദ്ധ പക്ഷപാതം, ജൂതവിരുദ്ധത എന്നിവയിൽ വർധന ഉണ്ടായതായാണ് ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ സംഘടനകളുടെയും UNന്റെയും നിരീക്ഷണം. പലസ്തീന്റെ അവകാശങ്ങൾക്കായുള്ള തങ്ങളുടെ വാദത്തെ ഹമാസിനുള്ള പിന്തുണയായി തെറ്റായി മുദ്രകുത്തുന്നു എന്ന് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലെ നിരവധി പലസ്തീൻ അനുകൂല പ്രവർത്തകർ പരാതിപ്പെടുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ആഴ്ചകളിൽ UK, US, India തുടങ്ങിയ രാജ്യങ്ങളിൽ മുസ്ലിം വിരുദ്ധ വിദ്വേഷ സംഭവങ്ങളുടെയും വിദ്വേഷ പ്രസംഗങ്ങളുടെയും റെക്കോർഡ് നിലവാരം രേഖപ്പെടുത്തുന്ന ഡാറ്റ മനുഷ്യാവകാശ നിരീക്ഷകർ പ്രസിദ്ധീകരിച്ചിരുന്നു. മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്നതിൽ ഇന്ത്യ മുൻപന്തിയിലുണ്ടെന്ന് തെളിയിക്കുകയാണ് പുറത്തുവരുന്ന കണക്കുകൾ. മോദിയും അമിത്ഷായും യോഗി ആദിത്യനാഥും അടക്കമുള്ള BJP നേതാക്കൾ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്നതിൽ എന്നും മുന്നിൽ തന്നെ ഉണ്ടാവാറുണ്ട്. മാത്രമല്ല, മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളെ ചൂഷണം ചെയ്യുകയും അവർക്കെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയുമാണ് ഇന്ത്യയിലെ BJP സർക്കാരിന്റെ പ്രധാന ഹോബിയും.